ചീത്ത പറയണമെങ്കിൽ താൻ അവിടെ നിന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞു. ഡിസംബർ ഇവിടെ എല്ലാവരും ഇരിക്കുന്ന പതിനെട്ട് വയസ്സിന് മൂത്താണെന്ന് തോന്നുന്നു. താൻ അവിടെ പറഞ്ഞല്ലോ, എന്തായിരുന്നു അവൾക്ക് നക്കുനിയുമ്പോ നക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഡിസംബർ നിങ്ങൾ ഈ നാവ് കൊണ്ടല്ലേ ദൈവത്തെ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ വലിയ നോക്കണ്ട, നിങ്ങൾ യഹോവ ഭക്തനാന്ന് മനസ്സിലായി, പാസ്റ്ററാന്ന് മനസ്സിലായി എനിക്ക്, പാസ്റ്റർമാരുടെ ക്വാളിറ്റി എനിക്കറിയാമല്ലോ. നിങ്ങൾ ഈ ആ, അനാമയ്ക്ക് നക്കിക്കൊടുക്കുന്ന ആളാണ് എന്നൊക്കെ പറയുമ്പം ഡിസംബർ അത് കേൾക്കുമ്പോൾ ഒരു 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 ചെറിയ ചെറിയ ലൂബ്രിക്കേഷൻ ഒക്കെ വരുന്നുണ്ടല്ലോ. ഡിസംബർ അത് ആലോചിച്ചാൽ മതി, കേൾക്കുന്നവർക്കും നന്നായിട്ടൊന്ന് വരുന്നുണ്ട്. കാര്യം താനത് പറഞ്ഞങ്ങ് ആസ്വദിക്കണം. ഇതാണ് ഈ പറഞ്ഞ യഹോയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. കണ്ടാസ്വദിക്കുക, കേട്ടാസ്വദിക്കുക. ഹരിച്ചേട്ടൻ എനിക്ക് നക്കിത്തരുന്ന ആലോചിച്ച് താൻ എന്റെ തന്റെ ഭാര്യയെക്കുറിച്ച് ആലോചിക്കുക. എടോ, ഇതൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ലൈംഗിക വൈകൃതങ്ങൾ. മനസ്സിലായി ഡിസംബർ ബ്രദറെ? ഇതിനേക്കാൾ അപ്പുറം ഒരു സ്ത്രീക്ക് പറഞ്ഞുതരാൻ പറ്റും. ഞാനത് ഗൈനക്കോളജി ടീച്ചറാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. That makes you lubricated എന്നൊക്കെ പറയുമ്പോൾ മലയാളത്തിലങ്ങ് പറയോ? താൻ ഇങ്ങനെ നക്കി കൊടുക്കുന്ന കാര്യമൊക്കെ താൻ ഈ യഹോവ യഹോവ പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാ പറയാൻ തന്റെ ഈ നാവ് കൊണ്ട് താൻ കാണാത്ത തനിക്ക് വീഡിയോ ഉണ്ടോ? താൻ ഒരു വീഡിയോ അയക്കിടോ. ഞാനും ഹരിച്ചേട്ടനും കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ കൂടെ അയക്കും. ഇപ്പൊ ഹരിച്ചേട്ടൻ പറഞ്ഞല്ലോ, അങ്ങനെ ആണെങ്കിൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് എവിടെ താൻ ഈ ഹരിച്ചേട്ടൻ പറഞ്ഞ വചനത്തിലൂടെ ഞാൻ പിന്നെ വരാം. ഇത് എവിടെ ഒഴിക്കുന്നു, എവിടെ കളയുന്നു, എങ്ങോട്ട് പോകുന്നു? താൻ ആറ് മണിക്കൂർ എന്റെ ഇന്റർവ്യൂ നോക്കൂടൂ. ആറ് മണിക്കൂർ പെന്തക്കോസ്. ഇപ്പൊ താ നിന്നെ എനിക്ക് കിട്ടി- നീ വെറും മന്ദബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്റെ അടുത്ത് വരക്ക- വരാത്തെ. അറ്റ്ലീസ്റ്റ് എനിക്ക് പ്രിൻസിനോട് സംസാരിക്കാം. തന്നെ സംബന്ധിച്ച് താൻ ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള അല്ലെങ്കിൽ വെറും മൺ മണ്ടനാണ് താൻ, തിരുമണ്ടൻ. അതുകൊണ്ടാണ് ഞാൻ തന്നോട് സംസാരിക്കാൻ വരാത്തെ. താൻ ആദ്യത്തെ ഇന്റർവ്യൂ എന്നെ എന്നെ എടുത്തിട്ട് അനാമിക വഴിയിലൂടെ താൻ ഇന്റർവ്യൂ എടുക്കുന്നത്. ഇന്നലെ അനാമിക താൻ ചീത്ത വിളിച്ചു. ഞാനും അനാമിക കൂടെ ചേർന്ന് തന്നെ ഒരിക്കൽ പഞ്ഞിക്കിട്ട് ആ താ അടിച്ച് ആ- ആ- ആക്ഷേപിച്ചു വിട്ടത്. ഞാനിങ്ങനെ ഫൽസിച്ചു വിട്ട് ഓർക്കുന്നുണ്ടോ? പിന്നെ ഞാൻ ഈ കേസ് എടുക്കാത്തതാണ്. പക്ഷെ ഇന്ന് ഇരുന്ന് താഴെ നിന്ന് കേൾക്കാൻ ദൈവം എനിക്കൊരു ഭാഗ്യം തന്നു. സ്തോത്രം. കാരണം ഒരു തന്റെ വായിലൂടെ തന്നെ പറയണം, എന്നാലേ നമുക്കിത് പ്രാക്ടിക്കൽ വെച്ച് പറയാൻ പറ്റത്തുള്ളൂ. താൻ എനിക്ക് നക്കി തരുന്ന അല്ലെങ്കിൽ അനാമിക കുനിഞ്ഞ് നക്കി തരുന്ന ആരെയൊക്കെ താൻ അവിടെ നിന്ന് വിളിച്ച് പറയുമ്പം ഞാൻ താഴെ ഒരു കമന്റ് ഇട്ടായിരുന്നു, ആ, ഹരിച്ചേട്ടാ ഇങ്ങനെ പറയുമ്പോ ഹരിച്ചേട്ടാ സ്വന്തം ഭാര്യയ്ക്ക് നക്കി കൊടുക്കാത്തവനല്ലേ ഹരിച്ചേട്ടാ ഇങ്ങനെ പറയുന്നത്. ഹരിച്ചേട്ടാ മാത്രം എന്ന് പറഞ്ഞാൽ മതി.
അല്ല, അത് അതിനകത്ത് കുഴപ്പമെന്നറിയോ? ഈ ഈ ഈ- ഇതെന്താണ്?
അല്ല, ഞാൻ ചോദി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമ്മൾ ഈ പോയിന്റ് പോണ്ട. പുള്ളി അവിടെ നിന്ന് പറഞ്ഞു അനാമികയ്ക്ക് ആദം നക്കി കൊടുത്ത് തീർക്കാത്തതുകൊണ്ടാണ്, ഡിസ്കോ പിള്ളേർ നക്കി കൊടുക്കാത്തതുകൊണ്ട് ബാക്കി സ്വന്തം ഇട്ടിട്ടാണ് എന്റെ പേരും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ നക്കുന്ന കാര്യം പറയുന്നവന്റെ ഏറ്റവും വലിയ അവസ്ഥ നക്കി കൊടുത്തിട്ട് പറയുന്നതാണോ കൊടുക്കാൻ പറ്റാത്ത സങ്കടമാണോ ഹരിച്ചേട്ടാ?
അത് കൊടുക്കാൻ പറ്റാത്ത കൊണ്ടുള്ള, കൊടുക്കാൻ അവരെ അനുവദിക്കാത്ത കൊണ്ടുള്ള പ്രശ്നം അത് കൊടുക്കാനേ ഒന്ന്.
ഒരു പുരുഷൻ നിലയ്ക്ക് ഞാൻ ചോദിക്കുക, കൊടുക്കാൻ പറ്റും. ഓ, അതാണ് പ്രശ്നം.
ആ.
അതാ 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 അതെ, ശരിയാണ് ശരിയാണ് കാര്യം.
കാരണം ഇങ്ങനെ ഒരാളുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡിസബിലിറ്റി ഉള്ള ഒരാളുമായിട്ട് ഒരു സ്ത്രീക്ക് സെക്സ് ചെയ്യാൻ ഒരു സ്ത്രീ ഒരു സ്ത്രീയും ഏഹ്, തയ്യാറാവൂല.
ഡിസംബർ
അതിപ്പോ സ്ത്രീകൾക്കറിയാമല്ലോ.
ആ അതെ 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 അതെ
ആ, ഏഹ്, സ്ത്രീകൾക്കൊരു പുരുഷനോടൊരു ഇഷ്ടം തോന്നണ്ടേ? അത് അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ കുറിച്ച് എങ്ങനെ ഇഷ്ടം തോന്നും? അതാണ്.
അതെ, അത് അപ്പം ആ, ഞാൻ ഹരിച്ചേട്ടനോട് സംസാരിക്കുന്നുണ്ട്. കാര്യം എനിക്കൊരു പുരുഷനോട് സംസാരിക്കാനാണ് ഇച്ചിരി ഒരു ഒരു പക്വതയുള്ളത്. അപ്പൊ ഹരിച്ചേട്ടൻ പറയുന്നത് ഇങ്ങനെ നക്കി കൊടുക്കാത്തവൻ ഇവന് പിതാവിന്റെ പുത്രന്റെ യേശു ക്രിസ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഞാൻ പറയട്ടെ, ആ സ്ത്രീക്ക് ഹരിച്ചേട്ടൻ ഒരു സ്റ്റാറ്റ്സ് ആണ്. മാത്തുക്കുട്ടി, ഞാൻ മാത്തുക്കുട്ടി വെറും കൊച്ചുകുട്ടിയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ഹരിച്ചേട്ടോ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, എന്നെ മ- ഇതിന് മറുപടി പറയാൻ ചേട്ടൻ അനുവദിച്ചു.
യേശു ക്രിസ്തുവാണ് കേട്ടോ, ക്രിസ്തു അല്ലേ? യേശു ക്രിസ്തുവാണ് പുള്ളിയുടെ ദൈവം, ക്രിസ്തു അല്ല.
ആ കുസ്തു കുസ്തു. അതെ അത് അപ്പൊ ഞാൻ അപ്പൊ നാവിനെന്തോ കുഴപ്പമുണ്ട്, പിന്നെ എങ്ങനെ നക്കാൻ പോകുന്നു ഹരിച്ചേട്ടാ? നാവിന് തന്നെ എന്തോ കുഴപ്പമുണ്ട്, അത് പോട്ടെ. ഹരിച്ചേട്ടാ, എന്റെ ചോദ്യം ഇതാണ്. ഇപ്പം ഈ ഓറൽ സെക്സ് എന്ന് പറയുന്ന ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവരും ചോദിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇംഗ്ലീഷുകാർക്കും അല്ല മലയാളികൾക്കും. എനിക്ക് കൗൺസിലിംഗ് വരുന്ന ഒരു സ്ത്രീ പറഞ്ഞാൽ പത്ത് എന്നെ ആരും മ്യൂട്ട് ചെയ്യുന്നുണ്ട്, മ്യൂട്ട് ചെയ്യണ്ട. അപ്പൊ ഹരിച്ചേട്ടാ, ഇത്രയും വിഷയമുള്ള കാര്യത്തിനകത്ത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പം അനേകം ഫാമിലി ലൈഫിനകത്ത് പ്രത്യേകിച്ച് പെന്തക്കോസുകാർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. കാര്യം അവർക്കാണ് ഈ പറയുന്ന പേടി. എനിക്ക് എൻ്റെ ഒരു ഓൺ കസിൻ പാസ്റ്ററാണ് ഹരിച്ചേട്ടാ. ആ ചേച്ചി തന്നെ പറഞ്ഞത്. കാരണം ചേച്ചിക്ക് സങ്കടം വന്നു. കാര്യം ഈ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ സ്ത്രീകളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതാണ്. അവർക്ക് തലവേദനിക്കും. നമ്മൾ പകുതി ഉടി ഹരിച്ചേട്ടൻ ആലോചിച്ചു, ഉടുതുണിയെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് ഇതൊന്നുമില്ല, അവിടെ ഇല്ല ഇവിടെ ഇല്ല എത്തിയത്, ബാക്കി പോകുമ്പോ ആ സ്ത്രീക്ക് എന്ത് ബഹുമാനമാണ് ഹരിച്ചേട്ടാ? ഹരിച്ചേട്ടൻ പറ, ഹരിച്ചേട്ടന് വൈഫ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹരിച്ചേട്ടന് പാർട്ട്ണർ ഉണ്ടെങ്കിലോ?
അത് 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 പ്രശ്നം അതല്ല. നമ്മൾ ഈ സ്ത്രീകളുമായിട്ട് ആ, അവ- അവർക്ക് ഇത് ഈ ഒരു ഒരു സ- ഒരു പൂർണ്ണ സെക്ഷലായ ഒരു ഒരു ഇത് സംതൃപ്തി ഉണ്ടായില്ലെങ്കിൽ അവർക്ക് പ്ര- പ്രത്യേകിച്ച് തലവേദന, വയറ്റ് വയറുവേദന, ഏഹ് ഒരുപാട് issues.
Yeah, yeah, yeah. Sure, sure, sure. See, Mathukutty, Mathukutty താഴെ നീ പുലിയാണ്.
മാത്തുക്കുട്ടിക്ക് അറിയത്തില്ല.
മാത്തുക്കുട്ടി നീ ഒരു പെണ്ണിനെ ഒ- അതാ ഞാൻ പറയുന്നേ.
മാത്തുക്കുട്ടി കുഞ്ഞില്ലേ അവന് തന്നെ അവന് അവന് സ്തി- അവൻ ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്.
അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞു, ഞാൻ കുഞ്ഞു കുട്ടിയാണ്. അതെ അതെ, അത് പോട്ടെ, അത് ട്ര- അത് നമുക്ക് പിന്നെ സംസാരിച്ചേട്ടാ. ഞാൻ പറഞ്ഞത് ഹരിച്ചേട്ടാ, അതുകൊണ്ടാ ഞാൻ ആദ്യം പുള്ളി എന്നോട് ഹരിച്ചേട്ടാ അങ്ങനെ ആരോ പറയുന്നല്ലോ എന്ന് പറഞ്ഞപ്പം ഒന്നീ നീ സ്റ്റീം എടുത്തിട്ട് വന്ന് നിന്റെ മൂക്ക് തുറന്നിട്ട് സംസാരിക്കാവൂ. കാര്യം എനിക്ക് ഒന്നീ സംസാരിക്കുമ്പം മൂക്ക് തുറന്നിട്ട് സംസാരിക്കണം മാത്തുക്കുട്ടി. ഞാൻ ആൻസർ പറയാൻ വന്നപ്പം ഹരിച്ചേട്ടൻ സമ്മതിച്ചില്ല. ഹരി ഹരി മാത്തുക്കുട്ടി, അതൊരു സ്ത്രീയാണ് പറയേണ്ടത്. എടോ, ഇത് വയറുണ്ടെന്നോ നീളമുണ്ടെന്നോ വീതി ഉണ്ടെന്നോ അതൊന്നും അല്ലടോ വിഷയം ഇതിനകത്ത്. താ ഒരു സ്ത്രീയെ ബന്ധപ്പെട്ട് നോക്ക്, അപ്പൊ അറിയാം. അതുകൊണ്ട് ഞാൻ ഹരിച്ചേട്ടൻ മിണ്ടായിരിക്കാൻ പറഞ്ഞത്. ഞാനല്ലേ മറുപടി പറയണ്ടേ? ഇതിന് നീളവും വീതിയും ആഴവും ഉയരവും ഒന്നും അല്ല ഇതിനകത്ത്. അമ്പലം ചെറുതാണെങ്കിൽ പ്രതിഷ്ഠ വലുതായിരിക്കണം. അത് എന്റെ അർത്ഥം അറിയോ ഹരിച്ചേട്ടൻ? അതിന്റെ അർത്ഥം അറിയാലോ അല്ലേ? ഇത് ഇതൊരു ക- ഇതൊരു ഋതമാണ്, ഇതൊരു ഋതമാണ്, കലയാണ്, സ്നേഹമാണ്. അല്ലാതെ ആറടി പൊക്കും ആറടി നീളവും എന്തിനു കൊള്ളാം വഴുതാൻ, എന്തിനു കൊള്ളാം, എന്ത് പ്രയോജനം?
അതെ, ഇതിനകത്ത് കാര്യം അറിയോ?
അപ്പൊ ഡിസംബർ വരെ, അല്ല ഡിസംബർ, അല്ല ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ അല്ല, അതെ അതെ ഉം.
ഇത് ഇത് തന്നെ അറിയോ, ഇവർക്കൊരു പ്രശ്നമുണ്ട് റെജീന.
ഹരിച്ചേട്ടാ, ഞാൻ ചോ- ഹരിച്ചേട്ടൻ പുരുഷന്റെ ഭാഗത്തുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഹരിച്ചേട്ടൻ ചിലപ്പോ പച്ചയ്ക്ക് പറയാൻ ഇച്ചിരി ഒരു അത് നമുക്ക് അല്ല സഹോദര, ഇവിടെയല്ലേ പഠിപ്പിക്കേണ്ടത്.
മാത്തുക്കുട്ടിയെ വിട്ടേക്ക, അറിവില്ലാ പൈതലാണ് റെജീന. മാത്തുക്കുട്ടിയെ വിട്ടേക്ക, അറിവില്ലാ പൈതല.
ഇപ്പൊ എന്തായാലും യഹോവ ഭക്തന്മാര് പറഞ്ഞു കൊടുക്കത്തില്ലേ? ഇപ്പൊ ടിസൺ അടക്കം നക്കുന്ന കാര്യം പറയുന്നുണ്ട്, എങ്ങനെ നക്കുന്ന പഠിപ്പിച്ചു കൊടുക്കും ടിസനെ ആദ്യം.
ഇത് എവിടെ നക്കണമെന്ന് പഠിപ്പിക്കണ്ടത്?
അത് അത് നീ ആ യേശു ക്രിസ്തു എന്ന് നക്കുന്ന അത് അത് അതാണ് ഹരി, അതല്ല ഹരിച്ചേട്ടാ, ഇതിനെ കുറിച്ച് സാക്ഷര അധ്യാ വിദ്യാഭ്യാസം ഉള്ളവരോട് സംസാരിക്കട്ടെ.
അതറിയത്തില്ല.
ഈ ടിസൺ ഈ നക്കുന്ന കാര്യം പറഞ്ഞ് ആസ്വദിക്കുന്നത് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പറ്റുന്നില്ല. ഒന്നാം തരം നാക്ക് പഠിക്കണം. അല്ല തന്നെ ഒരു സ്ത്രീ, ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ചവിട്ട് ഒരൊറ്റ ചവിട്ടിന് പുറത്ത് വരും. മനസ്സിലായോ? നിന്റെ നാ എന്ന് വെച്ചാൽ നിന്റെ വായക്കാളും സൂക്ഷിക്കുന്നുണ്ട് ഞാൻ എന്റെ പ്രൈവറ്റ് പാർട്ട്. പിന്നെ അല്ലേ നിന്റെ അളിഞ്ഞ നാവും കൊണ്ടും കൊണ്ട് വരുന്നു. മനസ്സിലായോ ടിസനെ? ടിസൺ അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇട്ടേക്കുന്നത്. നിനക്കിടാനുള്ള ഷഡ്ഡി ഇവിടെ കിട്ടും. ഞാൻ തയ്ച്ച് ഞാൻ നേരത്തെ വരുമെന്ന് പറഞ്ഞില്ലേ? നീ എന്തോ ചിന്തിച്ചു ഈ ബാക്കിയുള്ള പെന്തക്കൂസുകാർ ബാക്കി സ്ത്രീകളെ പോലെ ഇതൊക്കെ കണ്ട് ഓടിക്കളയുന്നവരെന്ന്? എടോ നല്ല സ്ത്രീകളുണ്ടോ, നല്ലതായിട്ട് സംസാരിക്കാൻ അറിയുന്നവര്. നീ ത- താൻ പറഞ്ഞായിരുന്നല്ലോ ഒറ്റ അടിക്ക് അവളെ കൊന്നുകളഞ്ഞു. ഹരിച്ചേട്ടൻ കേട്ടോ? ഹരിച്ചേട്ടൻ ഇതാണ് യഹോവ, ഒറ്റ അടിക്ക് ഞാൻ അവളെ കൊന്നു കളയൂന്ന് പുള്ളി പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറയണ ഹരിച്ചേട്ടാ, ഇവനെ നക്കം അല്ല ഒരു മിനിറ്റ്, ഇങ്ങേർക്ക് നക്കാൻ പറ്റാത്ത പ്രശ്നം ഫ്രസ്ട്രേഷൻ കൂടുതലുണ്ട്. നക്കിയ കാര്യം മാത്രം പുള്ളി പറഞ്ഞ് ആസ്വദിക്കുന്നു. ഹരിച്ചേട്ടക്ക് അറി ഞാൻ പറയുന്ന കാര്യം സീരിയസ് ആയിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഈ നക്കിയ കാര്യം തന്നെ പുള്ളി ഒരു അമ്പത് വട്ടം പറഞ്ഞു.
ഉണ്ട്. ഞാൻ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഒരു ഒരു കാര്യം റജില, ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. അത് ഈ ഈ, ഏ, വിശ്വാസി ഇപ്പൊ ഈ ഈ ഇതേപോലെ ഒരു സ- സന്ദർഭം ഞാൻ എനിക്ക് എന്റെ ലൈഫിൽ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു സന്ദർഭമുണ്ട്. ആ, കാരണം നമുക്ക് ഈ നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മുടെ കട കടപ്പറയിൽ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും ഒരു ഏഹ്, ഇപ്പൊ എനിക്കത് പ്രശ്നമില്ല, ഏഹ്, നമ്മുടെ പങ്കാളിക്ക് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. ഇപ്പം ഏഹ്, ഒരു ഒരിക്കൽ ഒരു ഏഹ്, ഞങ്ങളൊരു ഒരു ഗസ്റ്റായിട്ടൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഫുള്ള് ദൈവവിഗ്രഹങ്ങൾ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ എന്റെ ഏഹ്, എന്റെ വൈഫ് പറഞ്ഞു അടുത്ത് കിടക്കരുത്, കാരണം ഒന്നാ ഇവിടെ ഏഹ്, കൃഷ്ണൻ നോക്കിയിരിക്കുകയാണ്, പിന്നെ ശിവനൊക്കെ ഉണ്ട്, നടക്കാരെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേരം ആലോചിച്ച് ഇതാണ് ഈ യഹോവയുടെ പണിയാണ് ഈ കൃഷ്ണനെ കാണിക്കുന്നത്, ഈ മയിൽ ഇവിടുന്ന് എടുത്ത് മാറ്റിയാലോ എന്ന് ആലോചിച്ച് ആലോചിച്ചൊരു സന്ദർഭമുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ചത് ഈ സെക്സ് എന്താണെന്ന് അറിയില്ല. സെക്സ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ മാത്തുക്കുട്ടി ഇപ്പൊ പറഞ്ഞതിന്റെ നീളവും ആഴവും വീതിയും വണ്ണവും ഒക്കെയാണ് സെക്സ് എന്നാണ് കരുതുന്നത്. അത് ഈ പഠിത്തത്തിന്റെ കുറവാണ്, ഇല്ലെങ്കിൽ സെക്ഷൽ എഡ്യൂക്കേഷന്റെ പ്രശ്നമുണ്ട്. അത് മാത്തുക്കുട്ടിക്ക് എന്താണത് കുറവ് വന്നതെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ഞാൻ ഇന്റർവ്യൂൽ ഇന്റർവ്യൂൽ സെക്ഷൽ എഡ്യൂക്കേഷനെ കുറിച്ച് ചോദിച്ചു.
രണ്ട്, ഞാൻ
എല്ലാ പെന്തക്കോസുകാരും പറഞ്ഞായിരുന്നു. പെന്തക്കോസുകാർ മാത്രമല്ല, ഈ യഹോവ ഭക്തന്മാരെല്ലാരും പറഞ്ഞാണ് ആ, അതില്ല. ഞാൻ പറയും, ഞാൻ ഇത് പറയാ ഹരിച്ചേട്ടാ, ഒരു സെക്ഷൽ എഡ്യൂക്കേഷൻ ഇല്ലാതെ ഭയങ്കര ഭക്തിയുടെ ആഴം കാണിച്ച് ഭയങ്കര യഹോവ ഭക്തനായിട്ട് കാണിക്കുന്നവന്മാർക്ക് എങ്ങനെയോ എന്ന് വെച്ചാ ഈ സ്ത്രീക്ക് കുഞ്ഞുങ്ങളുണ്ടാവണമെങ്കിൽ ഓർഗാസം വേണമെന്നില്ല. മാത്തുക്കുട്ടി ഇത് സെക്ഷൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും പറയാം. താൻ എനിക്ക് താഴെ സൂപ്പറാണ് എടി എന്ന് പറഞ്ഞ എടി എന്ന് പറഞ്ഞ നിന്റെ അമ്മയെ പോയി വിളിക്കണം മാത്തുക്കുട്ടി, എന്നെ വിളിക്കരുത്. എന്നെ എന്നെ ആ ഒരു മിനിറ്റ്.
അവനിട്ട് ഹരിച്ചാൽ സൂചിക്കുന്നു വിട്ടു.
ആ അപ്പൊ എടിയും തന്റെ വീട്ടിൽ പോയി വിളിച്ചോണം. തന്റെ അമ്മയോ അല്ലെങ്കിൽ തന്റെ കാമുകിയോ അല്ലെങ്കിൽ തനിക്ക് ഗേ ആണെങ്കിൽ പാർട്ട്ണറോ ഒക്കെ പോയി വിളിച്ചോണം എടിന്ന് വിളി.
ഒട്ടും തെറി വിളിക്കാത്ത ആൾ ഇപ്പൊ മാത്തുക്കുട്ടിയുടെ അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
ആ അപ്പൊ
ആ-
വളരെ
അതെ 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 അല്ല
ആന്റോ
നല്ല കാര്യം.
മാത്തുക്കുട്ടി എടീന്ന് വിളിച്ചപ്പോ ആൻഡോ ആൻഡോ ഇടപെടണ്ട ഇതിനകത്ത്.
ആന്റോ ഈ സീനിലില്ല കേട്ടോ. ആന്റോ ഈ സീനിലില്ല.
അതെ അതെ
അല്ല,
ആന്റോ മിണ്ടാതെ
അവിടെ എവിടെ
കുറച്ചു നേരം മുമ്പ് ഞാൻ ആരും തെറി
മ്യൂട്ട് മ്യൂട്ട്.
ആൻഡോ ഏതെങ്കിലും ആൻഡോ അത് അല്ല അത് ഞാൻ ഒരു
വിളിക്കാൻ അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഒന്നുമില്ല, ഒന്നുമില്ല.
മിനിറ്റ്.
ആന്റോ ആന്റോ ഈ സീനിലില്ല കേട്ടോ.
എനിക്ക് ഞാൻ ആൻ- അല്ല ഞാൻ ആൻഡോ താഴെ വിട്ടത് ആൻഡോയ്ക്ക് ആവശ്യമുള്ള മാത്രമായി ഇവർ സംസാരിക്കും. ഞാനിപ്പോ മാത്തുക്കുട്ടിയോട് മറുപടി പറയുന്നത് എടി പൊടി എന്നൊക്കെ മാത്തു.